ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ വദേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാദുപനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 32-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ valmiki രാമായണത്തിൽ സീതാസ്വയംവരം വരെയുള്ള ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞു. ഈ ahalyamokshaത്തിന് ശേഷം viswamithra ന്റെ പഴയ ചരിത്രങ്ങളൊക്കെ വിസ്തരിച്ചിട്ടുള്ളതൊന്നും മറ്റ് രാമായണകാരന്മാർ സ്വീകരിച്ചിട്ടില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ ahalyamokshaത്തിന് ശേഷം സീതാസ്വയംവര പര്യന്തമായിട്ടുള്ള ഭാഗങ്ങൾ അധ്യാത്മരാമായണത്തിലും അതുപോലെ രാമായണം ചമ്പുവിലും അതുപോലെ തുളസീദാസ രാമായണം മുതലായ രാമായണങ്ങൾ എങ്ങനെ ചിത്രീകരിച്ചു നോക്കുക. അങ്ങനെ സീതാസ്വയംവരമുള്ള ഭാഗങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി valmiki രാമായണത്തിൽ പ്രവേശിച്ചിട്ട് നമുക്കത് പിന്തുടരാം. അപ്പോൾ എങ്ങനെയാണ് ഈ സീതാസ്വയംവര ഭാഗങ്ങൾ മറ്റ് രാമായണകാരന്മാർ ചിത്രീകരിച്ചിട്ടുള്ളത്, ആഖ്യാനിച്ചിട്ടുള്ളതെന്ന് കാണാം. അങ്ങനെ ഒരു താരതമ്യ പഠനമാണ് നമ്മുടെ പ്രധാന ഉദ്ദേശം. പിന്നീട് രാമായണകാരന്മാർ എന്തൊക്കെ കൂട്ടിച്ചേർത്തു, എത്രയൊക്കെ അതിശയോക്തികളാണ് കലർത്തിയിട്ടുള്ളത്, അവർ എന്തൊക്കെ വർണ്ണനാപാടവത്തിലൂടെയാണ് ഇത് പ്രദർശിപ്പിക്കുന്നതെന്നൊക്കെ സാമാന്യമായിട്ട് നോക്കാം. അപ്പോൾ പ്രധാനമായി valmiki രാമായണം കഴിഞ്ഞാൽ നമ്മൾ പരിഗണിക്കുന്നത് adhyathmaramayana മൂലത്തെയും കിളിപ്പാട്ടിനൊക്കെയാണ്. അപ്പം adhyathmaramayana മൂലത്തിലെ ഈ ജനകരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് യാഗം കാണാൻ വേണ്ടിയിട്ട് രാമലക്ഷ്മണന്മാരെ നയിച്ച് viswamithra ൻ പോകുന്നതും അവർ അങ്ങനെ മിഥിലാ രാജ്യത്ത് എത്തിയതൊക്കെ വർണ്ണിക്കുകയാണ്. അവിടെ നിന്നും കാര്യമായൊരു വ്യത്യാസവും കവി വരുത്തിയിട്ടില്ല. ഏറെക്കുറെ അധ്യാത്മരാമായണത്തിലുള്ളതുപോലെ തന്നെയാണ്. ആ യാഗരക്ഷയ്ക്ക് ശേഷം അവർ ഗംഗാനദി കടന്നിട്ടാണ് മിഥിലാ രാജ്യത്തേക്ക് പോകുന്നത്. ആ ഗംഗാനദി കടക്കുന്ന സമയത്ത് അധ്യാത്മരാമായണത്തിലെ രസകരമായൊരു കാര്യം പറയുന്നുണ്ട്. അവർ ഗംഗയിലെ ഒരു കടവിൽ നിന്ന് തോണിയിൽ കയറിയിട്ടാണ് അക്കരയ്ക്ക് പോകേണ്ടത്. തോണി കയറാറായ സമയത്ത് viswamithra നും രാമലക്ഷ്മണന്മാരും നദീതീരത്തെത്തി തോണിയിലേക്ക് കയറാൻ നോക്കുകയാണ്. അപ്പോൾ ശ്രീരാമൻ തോണിയിലേക്ക് കാലെടുത്ത് വെക്കാൻ നോക്കിയ സമയത്ത് ആ തോണിക്കാരൻ പറയുന്നൊരു വാക്കാണ് അപൂർവമായിട്ടുള്ളൊരു കൽപ്പന അധ്യാത്മ രാമായണത്തിലുള്ളത്. മറ്റു രാമായണകാരന്മാരൊന്നും അങ്ങനെ എഴുതിയായിട്ട് കാണുന്നില്ല. valmiki എഴുതിയിട്ടില്ല എന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. അവിടെ രസകരമായ സംഗതി എന്താ വെച്ചാൽ, ഈ രാമൻ്റെ കാല് തോണിയിലേക്ക് എടുത്തു വെക്കാൻ നോക്കിയപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, നിൽക്കൂ, ഞാൻ അങ്ങയുടെ കാല് നന്നായിട്ടൊന്ന് കഴുകട്ടെ. എന്തിനാ കഴുകുന്നത്? ബഹുമാനം കൊണ്ടും പൂജിക്കാൻ വേണ്ടിയല്ല. ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങയുടെ കാല് തട്ടിയപ്പോൾ ഒരു ശില, ഒരു കല്ല് സുന്ദരിയായ യുവതിയായി തീർന്നു, ഒരു യുവതിയെ സൃഷ്ടിച്ചു അങ്ങയുടെ പാദസ്പർശം കൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കല്ലും മരവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഈ തോണി ഒരു മരമാണ്, അപ്പം അങ്ങയുടെ കാലിലാണ് ധാരാളം പൊടിയുമുണ്ട്. ഈ പൊടിയും മരവും കൂടി തട്ടിയിട്ട് വല്ല സ്ത്രീയും ഉണ്ടായി എന്ന് വന്നാൽ ഞാൻ കഷ്ടത്തിലാവുന്നതാണ്. ഇങ്ങനൊരു തമാശ അവിടെ പറയുന്നുണ്ട്. പറഞ്ഞാൽ കല്ല് പോലെ മരവും വിശേഷമൊട്ടില്ല നാഥ കഴുകട്ടതിൻകടൽ നല്ല നാരിയെ രചിച്ചിടും പടിക്കില്ലയോ പൊടിയതിൽ സുശക്തമായി എന്നാണ് തർജ്ജമകാരൻ പറയുന്നത്. മൂലത്തിലുള്ളത് ക്ഷാളയാമിതവപാദ പങ്കജനാഥ ദാരുദിഷദോഹി വന്ദരം മാനുഷീകരണചൂർണമസ്തിതേ പാദയോരിതി യഥാ പ്രധീയസീ. അത് ക്ഷാളയാമിതവ പാദപങ്കജം, അങ്ങയുടെ കാലുകൾ ഞാൻ നന്നായിട്ട് കഴുകട്ടെ. കാരണം എന്താണ്? മാനുഷീകരണ ചൂർണവസ്തുതേ, ഈ പൊടിയെയും കല്ലിനെയൊക്കെ മനുഷ്യരാക്കി തീർക്കുന്നതായ ചൂർണം പൊടി അങ്ങയുടെ കാലിലുണ്ട്. അത് കാലിൽ കുറേ ഉണ്ട് പൊടിയെ. ആ പൊടിയൊക്കെ കഴുകി കളഞ്ഞിട്ട് ഞാൻ അങ്ങേ കയറ്റാന്നാണ്. അല്ലെങ്കിൽ കഷ്ടകാലത്തിന് അങ്ങ് തോണിയിൽ കാലെടുത്ത് വെച്ചു. ഈ മരം കൊണ്ടുണ്ടാക്കുന്ന തോണിയിൽ നിന്ന് അങ്ങയുടെ പാദസ്പർശ നിമിത്തം പല സ്ത്രീരൂപം ഉണ്ടായാൽ എൻ്റെ കുടുംബജീവിതം തന്നെ തകരുന്നതാണ്. ഗൃഹസ്ഥനായ ഒരാൾക്ക് വേറൊരു സുന്ദരി തൻ്റെ അടുത്ത് വന്ന് പെട്ടാൽ കുടുംബകലഹത്തിന് കാരണമാവുമല്ലോ. അതൊക്കെ നമ്മൾ ഊഹിക്കണം, വിസ്തരിച്ച് അവിടെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്നതാണ്, ഈ തോണിക്കാരൻ പറഞ്ഞത്, പാദാംബുജന്തേ വിമലം ഹി കൃത്വാ പസ്തൽപരം തീരമഹന്നയാമി. അങ്ങയുടെ കാല് നന്നായിട്ട് വിമലമാക്കിയ ശേഷം, പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനെന്ത് ചെയ്യാം? പസ്തൽപരം തീരമഹന്നയാമി, പിന്നീട് ഞാൻ അങ്ങയെ നദിയുടെ മറുകരയ്ക്ക് കഴിക്കാൻ അർത്ഥം. അല്ലെങ്കിലോ നോജത്തരീ സദ്യുവതീ മലേന, അല്ലെങ്കിൽ കഷ്ടകാലത്തിന് സദ്യവതി നല്ലൊരു സ്ത്രീ, നേരത്തെ ഒരു കല്ലിൻ്റെ മേലെ ചവിട്ടിയപ്പോഴാണല്ലോ ahalya, അതിസുന്ദരിയായ ahalya പുനർജീവിച്ചു വന്നത്. അതേപോലെ അങ്ങയുടെ പാദസ്പർശം കൊണ്ട് ഒരു യുവതി ഉണ്ടാവുകയാണെങ്കിൽ സദ്യുവതി മലേന, സാക്ഷാത് വിഭോ വിദ്ധി കുടുംബഹാനി, എനിക്ക് കുടുംബത്തിൽ വലിയ കുഴപ്പമുണ്ടാവുന്നു, എൻ്റെ ദാമ്പത്യം തന്നെ ചിലപ്പോൾ തകർന്നു പോയി എന്ന് വരാം, ഇവളെന്ത് ചെയ്യും, അങ്ങനത്തെ രീതി ഈ തോണിയിൽ നിന്നുണ്ടായാൽ ഞാൻ കഷ്ടത്തിലാവും എന്നൊരു തമാശയാണ്. പക്ഷേ ഈ തമാശകളൊന്നും എഴുത്തച്ഛൻ സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം കിളിപ്പാട്ടിൽ താരതമ്യേന adhyathmaramayana മൂലത്തെ അനുപദം പിന്തുടരുന്നുണ്ടെങ്കിലും ഈ തമാശ അദ്ദേഹത്തിന് അത്ര രസമായിട്ട് തോന്നിയിട്ടില്ല. കാരണം ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഗൗരവ പുരുഷനാണ്. കൃഷ്ണനെ പോലെ ഒരു കളിക്കൂട്ടുകാരനായിട്ടോ കേളിലോലനായിട്ടൊന്നുമല്ല രാമനെ അധികം കവികൾ കാണാറ്. അവരെ പറ്റി ഭക്തിയോ ആദരവൊക്കെ ഉണ്ടാവാമെന്നല്ലാതെ ഇങ്ങനൊരു തമാശ നടത്തിയെന്ന് പറയാൻ തക്കമുള്ള സ്വാതന്ത്ര്യമൊന്നും മറ്റുള്ളവർക്ക് കൊടുക്കുന്ന രീതിയിലല്ല രാമൻ്റെ ഒരു പ്രകൃതി അങ്ങനെയല്ല. അപ്പോൾ പുരുഷകേസരിയായിരിക്കുന്ന രാമൻ്റെ മുമ്പിൽ ഇങ്ങനൊരു തമാശ അവതരിപ്പിക്കുന്നത് ശരിയാണെന്ന് എഴുത്തച്ഛന് തോന്നിയിട്ടില്ല. അദ്ദേഹം അത് സ്വീകരിച്ചിട്ടില്ല എന്നർത്ഥം. എന്നാലും അതിന് ശേഷമുള്ള ഭാഗങ്ങളിലൊന്നും വലിയ വ്യത്യാസം വന്നിട്ടില്ല. അവർ മിഥിലയിലെത്തി. അധ്യാത്മരാമായണത്തിൽ അങ്ങനെയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മിഥില രാജാവായ ജനകൻ ഭക്തിയാദരങ്ങളോടുകൂടെ സ്വീകരിച്ചു. സൂര്യേന്ദ്രന്മാരെ പോലെ തേജസ്സുള്ള ഈ കുമാരന്മാരാരാന്ന് ചോദിച്ചു. ഒന്നും നമ്മൾ വിസ്തരിക്കേണ്ട കാര്യമില്ല. viswamithra തൻ്റെ യാഗരക്ഷയ്ക്ക് വേണ്ടി താൻ കൂട്ടിക്കൊണ്ടുവന്ന ദശരഥകുമാരന്മാരാര് എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം അങ്ങയുടെ കൊട്ടാരം സൂക്ഷിച്ചിട്ടുള്ള വില്ല് കാണുന്നവർക്ക് മോഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്. ജനകനും പറഞ്ഞു, ആ വില്ല് കുലയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ എൻ്റെ മകളായ സീതയെ വിവാഹം ചെയ്ത് കൊടുക്കാൻ ഞാൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഇതുവരെ ആർക്കും അത് കുലയ്ക്കാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് സന്തോഷമായി അദ്ദേഹം പറയുന്നു. അങ്ങനെ 5000 പേര് ചേർന്നിട്ടാണ് ഈ ശൈവചാപം കൊണ്ടുവന്നതെന്നാണ് adhyathmaramayana മൂലത്തിലുള്ളത്. അപ്പോൾ അത് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം രാമനാകട്ടെ ആ ചാപത്തെ വേണ്ടതുപോലെ ബഹുമാനിച്ചുകൊണ്ട് ഗൃഹീത്വാ വാമഹസ്തേന ലീലയാതോല എന്ധനു ഇടത് കൈ കൊണ്ടെടുത്തു എന്നാണ്. അപ്പോൾ എന്താ ഇടത് കൈ കൊണ്ടെടുത്തു എന്ന് പറഞ്ഞാൽ അത്ര ലാഘവമായിട്ടാണ് രാമൻ ഈ കൈകാര്യം ചെയ്ത അർത്ഥം. പല രാജാക്കന്മാരും ഇതൊന്നും എടുക്കാനോ ഇളക്കാനോ നേരെ രൂപയെ എടുത്ത് പൊക്കാൻ പോലും സാധിക്കാതെ വീണുപോയി എന്നൊക്കെ പല ദിക്കിലും വർണ്ണനകളുണ്ട്. രാമനാകട്ടെ ഒരു ക്ലേശമില്ലാതെ ആ വില്ലെടുത്തു. ആരോപയാമാസ ഗുണം പശ്യൽ സകല രാജസൂ, എല്ലാ രാജാക്കന്മാരും കാണെ അത് കൊലയേറ്റി അതിൻ്റെ മേലെ ഞാണ് വലിച്ചു കെട്ടി നിർത്തണം. അങ്ങനെയാണ് വില്ല് കൊലയേറ്റുന്നത്. അതോട് കൂടിയിട്ട് ദേവന്മാരൊക്കെ ഗംഭീരമായ ദുന്ദുഭികളൊക്കെ കൊഴിച്ചു, പുഷ്പവൃഷ്ടി ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. സീതയാകട്ടെ വന്നിട്ട് സീതാ സ്വർണമയീം മായ സ്വർണമയീം മാല ആഗ്രഹിത്വാ ദക്ഷിണേകരേ സ്മിതവക്ത്ര സ്വർണവർണ്ണ സർവാഭരണഭൂഷിത മുക്താഹാരൈ സ്വർണമന്ത്രൈ കൊണച്ചരണമൂപുര ദൂരപരിസംവീത വസ്ത്രാന്തരവ്യഞ്ജിതസ്തനി രാമസ്യോപരിഷ്പിക്ഷിപ്യ സ്മയമാനാമുദഞ്ജയവും. അപ്പൊ ഇങ്ങനെ വില്ല് കുലയ്ക്കുന്ന ആൾക്കാണ് കന്യയെ വിവാഹം ചെയ്ത് കൊടുക്കാന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ട് വരനെ സ്വീകരിക്കുകയാണ് സീത. സ്വർണ്ണവർണ്ണങ്ങളോടുകൂടിയ ആ സീത അനേക ആഭരണങ്ങളോട് സന്തോഷമായ മുഖത്തോടു കൂടിയിട്ട് വേട്ടു എന്നാണ്.
ഈ ചാപഭഞ്ജനം കഴിഞ്ഞ ഉടനെ സീത രാമനെ വരനായി വരിച്ചു എന്നുള്ളൊരു വിവരം ആ രീതിയിൽ valmiki രാമായണത്തിൽ പറഞ്ഞിട്ടില്ല. അവിടെ ഉള്ളത് ഈ ചാപഭഞ്ജനം കഴിഞ്ഞപ്പോൾ ദശരഥനെയും ഒക്കെ വിവരം അറിയിക്കാൻ വേണ്ടി ദൂതന്മാരെ അയച്ചു നോക്കിയാൽ, ഇവിടെയും ദൂതന്മാരെ അയച്ച കാര്യമൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനിടയ്ക്ക് ഈ സീത വരണമാല്യം ചാർത്തി എന്നുള്ളത് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞു ദശരഥാദികൾ അയോധ്യയിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നു. അവിടെ valmiki രാമായണത്തിൽ പറഞ്ഞ യുധാജിത്തിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല. യുധാജിത്ത് അയോധ്യയിൽ പോയി മടങ്ങി വന്നു എന്നുള്ള കാര്യമൊന്നും ഈ adhyathmaramayana കാലം പറയുന്നില്ല. അതൊക്കെ മാറ്റി വിവാഹമൊക്കെ ചെയ്തു, അനവധത്തിലുള്ള രത്നങ്ങളും ഒക്കെ സ്ത്രീധനമായിട്ട് കൊടുത്തു എന്നൊക്കെ ചുരുക്കിയിട്ട് വള്ളിയൊന്നും വിസ്തരിക്കാതെ തന്നെയാണ് adhyathmaramayana മൂലത്തിലുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരോടും കൂടിയിട്ട് മിഥിലയ്ക്ക് പോകാം, നാലങ്കപ്പടയോടൊത്തു നാം എന്ന് പറഞ്ഞു. എല്ലാവരും ഇരിക്കെ ആ ജനകൻ പറയുകയും ചെയ്തു, ഇത് എനിക്ക് ഈ മകള് യജ്ഞവേദിക്ക് വേണ്ടി ഉഴുന്ന സമയത്ത് കിട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞു. സ്വർണ്ണമാണ് എങ്കോരി പിന്നെ കൊടുത്ത സ്ത്രീധനത്തെ പറ്റി ഉപഹാരങ്ങളെ പറ്റി പറയുക. ലക്ഷക്കണക്കിൽ അശ്വങ്ങൾ, ലക്ഷത്തോളം പദാതികൾ, 500 ആനകളും പിന്നെ 300 ദാസ്യവൃന്ദവും ദിവ്യവസ്ത്രങ്ങൾ, ഹാരങ്ങൾ, മുത്തുരത്നം പതിഞ്ഞവ സീതയ്ക്കായി ജനകൻ നൽകി പ്രീതിയോടും പിതാവൻ. ഒക്കെയായിട്ടുള്ള ഇതൊക്കെ പല പുരാണങ്ങളിലും പലതരത്തിലാണ് വർണ്ണിച്ചിട്ടുള്ളത്. ഏതായാലും അനവധി തരത്തിൽ ഇവിടെ പറയുന്നത് ദിവ്യങ്ങളായ വസ്ത്രങ്ങൾ, 500 ആനകൾ, ലക്ഷത്തോളം കാലാൾപ്പടാന്നൊക്കെയാണ്. ഗ്രന്ഥത്തിൽ ലക്ഷത്തോളം ദാസിമാരെ കൊടുത്തു എന്ന് പറയുന്നുണ്ട്, 1000 ആനകളെ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പലതും ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം ആ സീതയെ യാത്ര അയക്കുമ്പോൾ അമ്മമാരെന്ന് പറഞ്ഞാൽ അന്തഃപുരത്തിൽ അനേക അമ്മമാർക്ക് തുല്യ ബഹുമാന്യരായിരിക്കുന്ന സ്ത്രീജനങ്ങളുണ്ടാവും. അവരൊക്കെ സീതയെ ഉപദേശിച്ചതാണ്. അതുപോലെ ശുശ്രൂഷയെ സേവ ചെയ്യുമെന്നും രാമനെ പിൻഗമിക്കുക, പാതിവൃത്യം വിടായെന്നും ഭാവി ശോഭനമായി വരും. പല പുരാണങ്ങളിലുണ്ട്. കന്യക വിവാഹം ചെയ്തിട്ട് വരൻ്റെ ഗൃഹത്തിലേക്ക് പ്രവേശിക്കാൻ പോകാൻ പുറപ്പെടുമ്പോൾ അച്ഛനന്മാരും ഗുരുക്കന്മാരൊക്കെ ഉപദേശിക്കും. ഗാർഹസ്ഥ്യധർമ്മങ്ങളൊക്കെ ഉപദേശിക്കും. ശിവപുരാണത്തിലൊക്കെ പാർവതിയുടെ വിവാഹം കഴിഞ്ഞ ഉടനെ മേന മുതലായവർ ശ്രീപാർവതിക്ക് ഉപദേശം കൊടുക്കുന്നതൊക്കെയാണ്. അതിൽ പറഞ്ഞു, ശുശ്രൂഷ ഭർത്താവിൻ്റെ അമ്മയാണ്, ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ അച്ഛനും. അച്ഛാ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ വേണ്ട പോലെ ബഹുമാനിക്കണം, ശുശ്രൂഷിക്കണം, രാമനെ പിൻഗമിക്കുക, എപ്പോഴും ഭർത്താവിനെ പിന്തുടരണം, ധാർമ്മിക കാര്യങ്ങളൊക്കെ പിന്തുടരണം എന്നർത്ഥം. valmiki രാമായണത്തിലുണ്ടല്ലോ, എൻ്റെ മകളായ സീത അങ്ങേ ഛായേപാനുഗതാ സതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിഴലുപോലെ അങ്ങേ അനുഗമിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ആ അയോധ്യയിലേക്ക് അവരൊക്കെ പറഞ്ഞയച്ചു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെയാണ്. കിളിപ്പാട്ടിലേക്ക് കടന്നാൽ എഴുത്തച്ഛൻ കാര്യമായ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. ഈ adhyathmaramayana മൂലമായിട്ടാണല്ലോ അദ്ദേഹം adhyathmaramayana മൂലത്തെ പ്രമാണമാക്കിക്കൊണ്ടാണ് അദ്ദേഹം കിളിപ്പാട്ട് രചിച്ചിട്ടുള്ളത്. അധ്യാത്മരാമായണത്തെ തന്നെയാണ് കഴിയുന്ന എല്ലാ ദിക്കിലും അദ്ദേഹം അനുപദം പിന്തുടർന്നിട്ടുള്ളത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഈ തോണിക്കാരൻ്റെ വാക്ക് മുതലായതൊന്നും അദ്ദേഹം സ്വീകരിച്ചില്ല. അതേസമയം സീത രംഗത്ത് പ്രവേശിക്കുന്ന സമയത്തൊക്കെ മനോഹരമായ വർണ്ണനകൾ മൂലത്തിലില്ലാത്തത്ര കുറച്ച് കൂട്ടി പറഞ്ഞിട്ടുണ്ട് മാത്രം. അതാ ആ സീത രംഗത്ത് വന്നതും ശ്രീരാമാപാദഭോജം കഴുകിത്തനന്തരം അങ്ങനെ ഈ ശാപം ഭിന്നിച്ചൊക്കെ പറഞ്ഞു. സീത അദ്ദേഹത്തെ എന്ത് ചെയ്തു? സ്വർണവർണ്ണത്തെ പൂണ്ടാമൈഥിലി മനോഹരി സ്വർണഭൂഷകളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദ വന്നോ നേത്രം മുന്നിൽ സത്രമം വിനീതയായി വന്നുടൻ നേത്രോത്പലമാലയോ വിട്ടാൾ മുന്നേ. അത് എഴുത്തച്ഛൻ്റെ കൽപ്പനയാണ്. ആ സീത വർണ്ണമാല്യം ആദ്യം അർപ്പിക്കുകയല്ല ചെയ്തത്, മറിച്ച് തൻ്റെ കടാക്ഷമാകുന്ന മാല, കടക്കൺ കോണുകളാ കൊണ്ടുള്ള മാല ആദ്യം ഇട്ടു. അദ്ദേഹത്തെ വേണ്ടതുപോലെ പ്രളയോടുകൂടി ലജ്ജയോടുകൂടി നോക്കിക്കണ്ടു എന്നർത്ഥം. പിന്നെ ചാപഭഞ്ജനം ചെയ്യുന്ന സമയത്ത് എഴുത്തച്ഛൻ ചില വിദ്യകളൊക്കെ ചില അലങ്കാരമൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. ഇടിവെട്ടിയിടും മുമ്പിൽ മുറിഞ്ഞൊച്ച കേട്ട് നടുങ്ങി രാജാക്കന്മാർ രഥങ്ങൾ പോലെ എന്നൊക്കെ വർണ്ണിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ ആ വർണ്ണനയുടെ ചില ഭാഗങ്ങളൊക്കെ എഴുത്തച്ഛന് മുൻഗാമിയായിരുന്ന നിരണത്ത് രാമപ്പണിക്കരുടെ വിഖ്യാതമായിട്ട് പറയുന്ന ഈ കണ്ണശരാമായണത്തിലുള്ളത് തന്നെയാണ്. കണ്ണശരാമായണത്തിൽ പറയുന്നുണ്ട്, പരമാകിയ വിൽപ്പൊടിയുമണിഞ്ഞൊരു മാത്രയിലെ ചെറുഞ്ഞാണലി ചെയ്താൻ കരുണാലയനാകിയ സകലേശ്വരൻ സകലേശൻ കാകുസ്ഥൻ തിരുവടി ശ്രീരാമൻ നരപാലകൃതിരതിനു വിറച്ചാർ നലമുട ജാനകി സന്തോഷിച്ചാൽ അരവാദികൾ ഭയവീടു പിടിധ്വനിയാൽ മയിലാനന്ദിപ്പതുപോലെ സന്തോഷമുണ്ടായി വന്നു കൗശിക മുനീന്ദ്രൻ എന്നൊക്കെ എഴുത്തച്ഛൻ അതിനെ തന്നെ അവലംബിക്കുക ചെയ്യുന്നതാണ്. ഇടിവെട്ടിയിടും വണ്ണം വിൽവിറിഞ്ഞൊത്ത കേട്ട് രാജാക്കന്മാരൊക്കെ നടുങ്ങിപ്പോയി. മയിലുകൾക്ക് സന്തോഷമുണ്ടായതാണ്. ഇടിവെട്ടുന്നത് മഴയുടെ ആരംഭത്തെ സൂചിപ്പിക്കുന്നതാണ്. മഴ സ്വതവേ മയിലുകൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് അവർ സന്തോഷിച്ചു. സർപ്പങ്ങളെപ്പോലെ രാജാക്കന്മാർ ഭയന്നു. സർപ്പങ്ങൾക്ക് ഇടിവെട്ട് വിഷമാണെന്നാണ് കവിയുടെ സങ്കല്പം. അതൊക്കെ വർണ്ണിച്ചിട്ടുണ്ട് ധാരാളം. പിന്നീട് എല്ലാ ദിക്കിലുള്ളതുപോലെ തന്നെ സ്ത്രീധനങ്ങളുടെ വർണ്ണന, അവരെ അധികമായിട്ട് വിധിപ്രകാരം വിവാഹം കഴിച്ചത് ഒക്കെ പറയാണ്. അത് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. കരികളറ 100 10,000 തേരും തുരകങ്ങളെയും നൽകിയിടിനാൻ 100,000 കുതിരകളെ 1,00,000 കുതിരകളെ കൊടുത്തിട്ടുണ്ട്. 100,000 ലക്ഷമാണല്ലോ. പത്തിയും 1,00,000.
കാലാൾപ്പട 1,00,000 പട, 300 ദാസികളും വസ്ത്രങ്ങൾ ദിവ്യങ്ങളായുള്ളതും ബഹുവിധം, മുത്തുമാലകൾ ദിവ്യരത്നങ്ങൾ പലതരം പ്രത്യേകം 100 കോടി കാഞ്ചനാഭാരങ്ങളും സീതാദേവിക്കു കൊടുത്തിടിനഞ്ജനകനും. ഇങ്ങനെയൊക്കെ ആണ് അവരെ അയച്ചതെന്നാണ്. പിന്നെ ആ അയോധ്യയിലേക്കുള്ള യാത്രാമധ്യയാണ് സാക്ഷാൽ പരശുരാമനായിട്ട് ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടായത്. ആ കഥയൊക്കെ നമുക്ക് അടുത്ത ഭാഗം നോക്കാം. ഇങ്ങനെ വലിയ വ്യത്യാസമില്ലാതെയാണ് രാമായണം മൂലത്തിലും കിളിപ്പാട്ടിലും ഉള്ളത്. ഈ കണ്ണശരാമായണം മുതലേ നോക്കിയാലും കണ്ണശരാമായണത്തിലല്ല, കമ്പരാമായണത്തിലെ ഈ ഭാഗങ്ങളൊന്നും വളരെയധികം വിസ്തരിച്ചിട്ടില്ല. ഏറെക്കുറെ ചുരുക്കി പറഞ്ഞിട്ടേ ഉള്ളൂ. രാമലക്ഷ്മണനെ കൂട്ടിയിട്ട് viswamithra അവിടെ എത്തിയതും ചാപം കാണണമെന്ന് പറഞ്ഞതും അതൊക്കെ വളരെ ചുരുക്കിയേ പറഞ്ഞുള്ളൂ. എന്നിട്ട് മാത്രമല്ലാതെ viswamithra പറയുന്നുണ്ട് ജനകനോട്, മുന്നം നീ ചെയ്ത പുണ്യം കൊണ്ടിവർ വന്നീതത്ര മന്നവാതവാ ഭാഗ്യമന്യദുർലഭമത്രേ. ജനകരാജാവോട് പറയാണ്, ഈ കുമാരന്മാരങ്ങേ കാണാൻ സാധിച്ചത് പൂർവ്വപുണ്യം കൊണ്ടാണ്. അങ്ങേക്ക് ഇവരുടെ ആയിട്ടുള്ള ഈ സംഗമം നല്ല ഗുണമായിട്ടേ തീരുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ശ്രീരാമൻ ചാപം ഭഞ്ജിക്കുമെന്നും സീതയുടെ ഭർത്താവായി തീരുന്നൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് viswamithra പറയാണ്. അങ്ങനെ വില്ല് വരുത്തുന്നതും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ വില്ലെടുത്ത് കൊണ്ടുവരുന്നത് കുറേ അതിശയോക്തിയോടെയാണ് വർണ്ണിച്ചത്. നേരത്തെ ആത്മീയ രാമായണത്തിലൊക്കെ ആയിരക്കണക്കിന് ആൾ കൊണ്ടുവന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ ഇവിടെ ഇത്തായിട്ട് പറഞ്ഞ 60,000 കിങ്കരന്മാരാണ് ഈ വില്ലെടുത്തു കൊണ്ടുവരാൻ പോയതെന്നാണ്. ത്രയ്യംബകാഖ്യം ധനുസ്സെടുപ്പാൻ 60,000 കിങ്കരന്മാർ ജനകാജ്ഞയാ പോയാൽ. ഇങ്ങനെയൊക്കെ വളരെയധികം അതിശയോക്തോടുകൂടിയാണ് പറഞ്ഞതെന്നർത്ഥം. രാമനാട്ടെ വാമഹസ്തേനാചാപമെടുത്തു രഘുനാഥൻ ആമയഹീനം കുലച്ചൊടിച്ചാന് തിന്തിതം. ആമയഹീനം എന്നുവെച്ചാൽ ക്ലേശം, ഒരു ക്ലേശമില്ലാതെ ഇടത് കൈയോടെ എടുത്ത് ഒടിക്കുകയും ചെയ്തതാണ്. പിന്നീട് അവർ വിവാഹങ്ങളൊക്കെ പറഞ്ഞു. അവൾ തന്നെ തന്നെ രാമന് സമർപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. തന്നെയും സമർപ്പിച്ചാൽ മംഗലാമുഹൂർത്തത്തിൽ. ഇതൊക്കെ നമ്മൾ ഒരു താരതമ്യത്തിന് വേണ്ടി പറയുന്നത്. അപ്പോൾ കമ്പരാമായണത്തിലൊന്നും പ്രത്യേകമായ വർണ്ണനകളോ അല്ലെങ്കിൽ സവിശേഷമായ അതിശയോക്തിയൊന്നും പ്രയോഗിച്ചില്ല, അങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ. അതേസമയം ചമ്പൂകാരൻ അദ്ദേഹത്തിൻ്റെ ശൈലി അനുസരിച്ച് അതിനെ ഒരു വലിയ കാവ്യവിഷയം എടുക്കുകയും അനേകം അലങ്കാരങ്ങളും അത്യുക്തികളും അനേകം തരത്തിലുള്ള കൽപ്പനകളൊക്കെ കൊരുത്ത് വെച്ച് അതിഗംഭീരമായി വർണ്ണിക്കുന്നുണ്ട്. ചമ്പുക്കളുടെ തുള്ളലുകളുടെയൊക്കെ സ്വഭാവം നല്ലതാണ്. ഈ വിവാഹം മുതലായ സന്ദർഭങ്ങളൊക്കെ വളരെ വിസ്തരിച്ച് വർണ്ണിക്കുക, അവസരം കിട്ടാവുന്നെങ്കിലൊക്കെ സന്ദർഭോചിതമായ സാമൂഹ്യ വിമർശനം നടത്തുക, ഇതൊക്കെ ചമ്പുക്കളുടെ സ്വഭാവമാണ്. അതൊക്കെ രാമായണ ചമ്പുകാർ ഈ കൃതിയിലും കാണിച്ചിട്ടുണ്ട്. ഈ സദസ്സിലേക്ക്, യജ്ഞസദസ്സിലേക്ക് ബ്രാഹ്മണരും മറ്റു പലരും വരുന്നതും അവരുടെയൊക്കെ സംഭാഷണങ്ങളും ഒക്കെ കേമമായിട്ടാണ് വർണ്ണന. അത് എല്ലാ ഭാഗത്തും വിസ്തരിക്കാൻ സാധിക്കില്ല, അത്രയും പറഞ്ഞിട്ടുണ്ട്. നൂറുകണക്കിന് ശ്ലോകങ്ങൾ, കുറേ സുദീർഘമായ ഗദ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അത് ചെയ്യുന്നത്. സ്വച്ഛത്വം നഖകേശദന്തവസനാദീനം സമസ്തക്രിയാചാതുര്യം സ്മിതപൂർവം സിതപൂർവമൽപമകുടം വ്യക്തം ച സംഭാഷണം. രാമൻ്റെ ഗുണങ്ങളൊക്കെ പറയുന്നത് ദാക്ഷിണ്യം വിനയം സുശീല വിഭവോ വക്രാദി വാക്യജ്ഞതാ പ്രായോമി കുലപാലികാ സുമഹിതാ കല്യാണി നിത്യാഗുണ. ഗുണങ്ങളോടുകൂടിയാണ് ഈ സീത എന്നൊക്കെ പറയുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടായ അത്ഭുതങ്ങൾ, അവിടെ കൊട്ടാരത്തിൻ്റെ വർണ്ണന, ആ കൊട്ടാരത്തിലുള്ള ആൾ രാമനെ കണ്ടപ്പോൾ ഈ കുമാരൻ തന്നെയാണ് കന്യകയ്ക്ക് ഭർത്തായി മാറേണ്ടതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പുകഴ്ത്തുന്നത്, ഇങ്ങനെയൊക്കെ വളരെ വിസ്തരിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗവും നമ്മൾ നോക്കണ്ടല്ലോ. ചില രസികത്തായിട്ട് പറഞ്ഞെന്ന് വെച്ചാൽ ഓരോരോ അവിടെ സ്വയംവര സമയത്ത് ധാത്രിമാർ ഒഴിമാർ കന്യകയെ പരിചയപ്പെടുത്തി കൊടുക്കും പിന്നെ ഓരോ രാജാക്കന്മാരെയും. അതുപോലെ സീതയെ ഈ ധാത്രിമാർ ജനകസദസ്സിൽ വന്നിരിക്കുന്ന രാജാക്കന്മാരൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അവിടെ കേരള രാജാവ്, പാണ്ഡ്യരാജാവ്, ചോള രാജാവ്, കലിംഗ രാജാവ് മുതലായവരൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് അവരൊക്കെ കേമത്വങ്ങളൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. ആ വർണ്ണനകളൊക്കെ കാണാം. പിന്നെ ഈ രാജസദസ്സിലേക്ക് വരുന്ന നേരത്തെ പറഞ്ഞ പോലെ പല വേഷക്കാരും പല ഭാഷക്കാരും വരുന്നതും അവർ സംഭാഷണങ്ങളും അവിടെയൊക്കെ അവരുടെ ആ വിഡ്ഢിത്തങ്ങളും ബ്രാഹ്മണരൊക്കെ കേമായിട്ട് വരുന്നതും തങ്ങളുടെ കേമത്വം കാണിക്കാൻ വേണ്ടി പലതും പറയുന്നതും ചിലതൊക്കെ വളരെ രസമാണ്. മുഴുവനും നോക്കി വിസ്തരിക്കാൻ കഴിയില്ല. അവർ ചിലർ പറയുന്നത് അവരവൻ്റെ യോഗ്യതകളും മന്ത്രതന്ത്ര വിദ്യയിലുള്ള അവരുടെ പാഠമൊക്കെ വർണ്ണിക്കുന്ന കൂട്ടത്തിൽ ഒരു ബ്രാഹ്മണൻ പറയുന്നുണ്ട്, ഞാൻ ധാരാളം ഹോമങ്ങൾ ചെയ്യുന്നയാളാണ്, എല്ലാ വിഘ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നയാളാണ്. പണ്ട് ത്രിപുരന്മാരുമായിട്ട് യുദ്ധം ചെയ്തിട്ട് സാക്ഷാ പരമശിവൻ തന്നെ ക്ഷീണിച്ച സമയത്ത് പരമശിവൻ്റെ തന്നെ ജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ടും അദ്ദേഹത്തിൻ്റെ ദീർഘായുസിനു വേണ്ടി ശ്രീപാർവതി അഭ്യർത്ഥിച്ച പ്രകാരം ഞാൻ 41 ദിവസം മൃത്യുഞ്ജയ ഹോമം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. കാലകാലനായിരിക്കുന്ന സാക്ഷാൽ പരമശിവൻ്റെ ജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ടേ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില അഭിമാനവാദങ്ങൾ, പിന്നെ അവർ പറയുന്ന ആ വിഷയങ്ങൾ ഞാൻ ദൈർഘ്യം വിചാരിച്ച് അതൊന്നും ഉദ്ധരിക്കുന്നില്ല. അവർ പറയുന്ന എന്തൊക്കെ എന്തൊക്കെ മന്ത്രവിദ്യകളാണ് ഞങ്ങൾക്ക് വശമായിട്ടുള്ളത്, ഞങ്ങൾ എന്തൊക്കെയാണ് കഴിവുള്ളതെന്ന് പറഞ്ഞ് ചിലർ അവരുടെ പാണ്ഡിത്യം പ്രകടമാക്കുമാറ് വന്നു. ഇങ്ങനെയൊക്കെ വളരെ വിസ്തരിച്ചിട്ടാണ് ചമ്പുകാരൻ്റെ വർണ്ണന. അങ്ങനെ ആ സദസ്സിൽ വന്നു, വില്ലെടുത്തു, ഒടിച്ചു എന്നൊക്കെ ഉള്ളത് സാധാരണ പോലെ പോവാണ്.
പക്ഷെ എളുപ്പമല്ല, സുദീർഘമായ വർണ്ണനയോട് കൂടിയിട്ടാണ് രാമായണ ചമ്പുകാരൻ അതൊക്കെ വർണ്ണിക്കുന്നത്. ഇത്രയൊക്കെയാണ് അവിടെ കാര്യമായ കഥേൻ്റെ ഘടനയിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. അനവധി തരത്തിലുള്ളതായ അലങ്കാര പ്രയോഗങ്ങളെ കൊണ്ടും സുദീർഘമായ വർണ്ണന കൊണ്ടുമൊക്കെ അതിനെ രസനീയമാക്കി തീർത്തു. പക്ഷെ അങ്ങനെ രസനീയമായി തീർക്കുമ്പോഴും ഒരു വിപ്രതിപത്തി നമുക്ക് തോന്നുക, ഇത് ഇതിഹാസ നായകനാണെന്നും സാക്ഷാൽ വിഷ്ണു തന്നെ അവതരിച്ചിട്ടുള്ള ആളാണ് മറ്റു പുരാണങ്ങൾ വാഴ്ത്തുമ്പോൾ അതൊക്കെ വിസ്മരിച്ചുകൊണ്ട് ലൗകികമായ വർണ്ണനകൾ കുറച്ച് കൂടുതലാണ് ഈ ചമ്പുവിലൊക്കെ. ചമ്പുവിൻ്റെ സ്വഭാവം അതാണ്. അതുകൊണ്ട് അദ്ദേഹമൊക്കെ വിസ്തരിച്ച് വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അതിൽ നമ്മൾ കാര്യമായിട്ട് കാണുക. അതിൽ ചില ഭാഗങ്ങൾ മാത്രം നമുക്ക് മാതൃകയായിട്ട് ഉദ്ധരിക്കാം, അത്രയേ ഉള്ളൂ. എന്തൊക്കെയാ ചെയ്ത് അവരെ ചെയ്ത ത്രംബകമണിത ഗരളം പണ്ട് കുടിച്ചൊരു നാളും പാർവതി താനേ മംഗളസൂത്രവിശങ്ക ഭയം കൊണ്ടെന്നെ കൊണ്ടൊരു 40 ദിവസം മൃത്യുഞ്ജയനൊരു മൃത്യുഞ്ജയവും ചെയ്യിപ്പിച്ചു. വേറൊരാൾ പറഞ്ഞത് പണ്ട് വിഷം കുടിച്ചല്ലോ, palazhi സമയത്ത് ശിവൻ വിഷം കുടിച്ചിട്ടുണ്ട്. ആ സമയത്ത് ശിവൻ്റെ ആയുസ്സിന് എന്തോ തകരാറുണ്ടാവുമെന്ന് പാർവതി പറഞ്ഞപ്പോൾ ഞാൻ 41 ദിവസം മൃത്യുഞ്ജയം ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെയൊക്കെ ധാരാളം. പിന്നെ വൈദ്യന്മാർ ഓരോള്ള യോഗ്യതകൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ആയുഷ്യകൃതം, മേധസ്കരകൃതം, ആരോഗ്യകൃതം, കാരസ്കരകൃതം, അജരാതൈലം, ദൃഷ്ടിരസായനം, ഇങ്ങനെയുള്ള രസായനങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരാണ് ഞങ്ങളെന്ന് പറഞ്ഞു. ഇങ്ങനെ പലതും പറഞ്ഞ് ഇത്തം കുത്രജിതുദ്ധതി പോലും ജ്യോതിഷികന്മാരുന്മാരാദികൾ ജ്യോതിഷ വിദഗ്ധന്മാരൊക്കെ ആ രംഗത്തുണ്ടായിരുന്നു. അവരൊക്കെ ഈ സദസ്സിൽ തങ്ങളുടെ തങ്ങളുടെ യോഗ്യതകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. എന്നിട്ട് പറയാണ്, ഹാ കഷ്ടം വിക്കിക്കൊല്ല, ആളിലൊക്കെ കൂടി തുക്കി കൂടിയിട്ട് വിഷമങ്ങളുണ്ടാക്കി. രാജാക്കന്മാർ പലരും അവിടെ ഹാജരായിരുന്ന രാജാക്കന്മാർ ഈ ചാപം ഭജിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കിയാണ്. ഇതൊന്നും വാൽമീകി രാമായണത്തിലുള്ളതല്ല. പലരും മുമ്പ് ഈ ചാപഭഞ്ജനത്തിൽ ഒരുമ്പിട്ട് അവർക്ക് സാധിച്ചില്ല എന്ന് പറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇവിടെ ആകട്ടെ പല രാജാക്കന്മാരും രംഗത്ത് വന്നതും അവർക്ക് വില്ലെടുക്കാൻ കഴിയാതെ കുഴഞ്ഞു വീണതും മുട്ടുകുത്തി വീണതും ഇങ്ങനെയൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കാൻ. പിന്നെ സീതയുടെ രംഗപ്രവേശമൊക്കെ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കണ്ണിന്നാനന്ദധാര കമലസരപര ബ്രഹ്മവിദ്യേവമൂർത്താധന്യാവന്നാള രംഗത്ത് അതിമൃദുഹസിതാ മൈഥിലീ മന്ദമന്ദം എന്നൊക്കെയാണ് ആ സീതയുടെ രംഗപ്രവേശത്തെ. പിന്നെ ദണ്ഡകങ്ങളായിട്ട് ധാരാളമുണ്ട് സീതയുടെ ആകപ്പാടുള്ള സൗന്ദര്യാശയത്തെ വർണ്ണിക്കുക. എന്നിട്ട് കുറേ ശ്ലോകങ്ങൾക്ക് ശേഷം പറയും, രമ്യാമാലോക്യ വൈദേഹിം മന്മഥാവിഷ്ടചേതസാം ഉന്മാദമധുരശ്രേഷ്ഠ സംബഭൂർമഹീവൃതം. സീതയുടെ സൗന്ദര്യാശയം കണ്ടിട്ട് ഉന്മാദം പിടിപെട്ടവരെ പോലെ രാജാക്കന്മാർ പലതും പറയുന്നതും ഇങ്ങനെയുള്ള വിശേഷണങ്ങളെ കൊണ്ടും അനവധി തരത്തിലുള്ള വർണ്ണനകളുകൊണ്ട് പൊലിപ്പിച്ചെടുക്കുകയായിരുന്നു. കുറേ ശ്ലോകങ്ങളായിട്ടാണ് അതൊക്കെ വർണ്ണിച്ച്. അതിനുശേഷമുള്ള ഭാഗങ്ങളിലൊന്നും പ്രത്യേകിച്ച് കാര്യമായ വ്യത്യാസമൊന്നുമില്ല. ഈ രാജാക്കന്മാരെ വർണ്ണിക്കാനും സദസ്സിലുണ്ടായിരുന്ന ആളുകളെ പലതരത്തിലുള്ള ചാബല്യങ്ങൾ വർണ്ണിക്കാനൊക്കെയാണ് അധികവും ശ്ലോകങ്ങൾ ചെലവഴിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞ് സീത ശ്രീരാമനെ വരിക്കുന്നത് വർണ്ണിക്കുന്ന സമയത്ത് മനോഹരായ അനവധി ശ്ലോകങ്ങളുണ്ട്. മന്ദീഭൂതേ ജനമുഖേ പരിമളബഹുളം കയ്യിലാദാജമാലം മന്ദാരാഭോഗ മന്ദസ്മിത മധുരമുഖീ മംഗലസ്ത്രീ സമേതാ മന്ദം മന്ദം നയന്തി ഘനജഘനപരം പ്രാഭൃതപ്രായമഗ്രേ മന്ദാക്ഷാലങ്കൃതാക്ഷി മനസ്സി ജകലികാ മൈഥിലീ സാ നടന്നൽ. അവിടെ രംഗത്തെ വന്നത് പ്രീളാവേശോടുകൂടെ പ്രീളാവേശേന രാമാനനമിടയിടയിൽ കട്ടുനോക്കി പ്രമോദവ്യാലോലാമെല്ലമെല്ലെന്നരികിലുപഗതാകോമളഭ്യം പദഭ്യം. ശ്ലോകങ്ങളൊക്കെ മനോഹരമായ ശ്ലോകങ്ങളാണ്. അവളെ ലജ്ജയോട് കൂടിയിട്ട് രാമനെ നോക്കിയതും ആ മാല സമർപ്പിച്ചതൊക്കെ പറയുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ആ വർണ്ണിച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് മറ്റു ഭാഗങ്ങളൊക്കെ ഉള്ളത്. അനവധി തരത്തിലുള്ളതായ പുരസ്കാരങ്ങൾ കൊടുത്തതും അവിടെയും സീതയോട് ചില ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ശുശ്രൂഷസ്വ ഗുരുൻ ഗുരുപ്രിയ സഖീ വൃത്തിം സപത്നീ ജനേ വർത്തനോ വിപ്രകൃതാവി രോഷനതയാവാസ്മപ്രദീപംഗമ. പക്ഷേ ഈ ഉപദേശത്തിനൊക്കെയുള്ള ഇതൊക്കെ പല പുരാണങ്ങളിലും കാളിദാസന്റെ ശാകുന്തളത്തിൽ ശകുന്തളയ്ക്ക് കൊടുക്കുന്ന ഉപദേശം അങ്ങനെ അനുകരിക്കുകയാണ് കവിതയിലുള്ളത്. അത് പുതുതായിട്ട് യഥാർത്ഥത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല എന്നർത്ഥം. പാതിവൃത്യം വധൂനം വപുഷി നിരുപമം ഭൂഷണം തൽക്കുല സ്ത്രീജാതിക്കൊട്ടേറും അല്ലാത്തത് നരകപുരദ്വാരി നിശ്രേണിയല്ലോ. പാതിവൃത്യപ്പോഴും ദീക്ഷികളല്ലേ ദോഷങ്ങളാണെന്നൊക്കെ പറയാൻ. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നേരത്തങ്ങെഴുന്നേറ്റ് ഉറക്കറ തുറന്ന് ആരമ്യ വന്നന്തികേ മാറിൽ കൈത്തളി വെച്ച് ഉണർത്തു ദൈതം മന്ദസ്മിതാലങ്കൃത. പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നത് ഭർത്താവിന് ശേഷമാണ്. ഉണർത്തണമെന്നും നാരീവഞ്ചരി ചെയ്യുക പോമ്പൊഴുത് നീ നിൽപ്പുക വാടാന്തരേ. ആൾക്കാരെ കാത്തു നിൽക്കുകയാണ്. അവിടെ ഇനി പൊയ്ക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ അനവധി കമ്പളങ്ങൾ, വിരിപ്പുകൾ, പുതപ്പുകൾ ഇതൊക്കെ കൊടുത്തിട്ട് സീതയെ പറഞ്ഞേച്ചു എന്ന് പറഞ്ഞിട്ടാണ്. ചമ്പൂല വർണ്ണനകൾ വളരെ വിസ്തൃതമാണ്. നമ്മളതിൽ ചില ഭാഗങ്ങൾ മാത്രം കണ്ടു എന്ന് മാത്രം. ഇങ്ങനെയാണ് ചമ്പൂല വിസ്തരിച്ചിട്ടുള്ളത്. ഇനി തുളസീദാസ രാമായണത്തിലെ ഈ സ്വയംവരാദികളെങ്ങനെ വർണ്ണിച്ചുള്ളൂ അടുത്ത പ്രാവശ്യം നോക്കാം. പിന്നീട് അതിനുശേഷം പരശുരാമനായിട്ടുള്ള ഏറ്റുമുട്ടൽ, അതോടുകൂടി ബാലകാണ്ഡം കഴിയാണ്. തൽക്കാലം ഇവിടെ നിർത്തിയിട്ട് ഇനി അടുത്ത പ്രഭാഷണത്തിലെ തുളസീദാസിന് വളരെ വിസ്തരിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കിട്ടാൻ അത്ഭുതം വളരെ വിസ്തരിച്ച് valmiki പരാമർശിക്കാത്ത പല വിഷയങ്ങളെയും പരാമർശിച്ചുകൊണ്ടാണ് തുളസീദാസ് രാമായണം മുമ്പോട്ട് പോകുന്നത്. അതടുത്ത തവണ കേൾക്കാം. നമസ്കാരം.